ഹായ് ഫ്രണ്ട്സ്, FAST WORKS എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വിഫ്റ്റിൻ്റെ വൈറ്റ് പ്രൈമർ കോട്ടും യെല്ലോ പെയിൻ്റാണ് അടിക്കുന്നത്, അതിൻ്റെ അണ്ടർ കോട്ട് അടിക്കുന്നതുമാണ് കാണുന്നത്. വൈറ്റ് പ്രൈമർ അടിച്ചതിന് ശേഷമുള്ള വീഡിയോയാണിത്. പ്രൈമർ അടിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബോഡി മുഴുവൻ വൈറ്റ് പ്രൈമർ അടിച്ച ശേഷം ഡാമേജസ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനാണ്. ഡാമേജസ് ഉള്ള സ്ഥലങ്ങളിൽ NC putty apply ചെയ്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ NC putty apply ചെയ്തിരിക്കുന്ന ഭാഗങ്ങളാണിതൊക്കെ. ഇതൊക്കെ ചെറിയ ഡാമേജ് ഉള്ള ഭാഗങ്ങളാണ്. ഇത് നല്ലതുപോലെ തേച്ച് കട്ട് ചെയ്തെടുക്കും. അടുത്തത് മഞ്ഞ പ്രൈമർ കോട്ട് അടിക്കുന്ന വീഡിയോയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രൈമർ കോട്ടായാലും ഏത് കോട്ടായാലും പെയിൻ്റ് അടിക്കുമ്പോൾ ഗ്ലാസ് മുഴുവൻ നമ്മൾ കവർ ചെയ്തിരിക്കണം. ഇവിടെ നമ്മളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സ് ആയാലും ടയറായാലും എല്ലാം കവർ ചെയ്ത് ഇളക്കാൻ പറ്റുന്ന ഇളക്കുക, കവർ ചെയ്യാൻ പറ്റുന്നത് കവർ ചെയ്യുക. അതിന് ശേഷമേ അടിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഗ്ലാസ് മൊത്തത്തിൽ ഡാമേജ് ആവുന്നതാണ്. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാനും ഹസ്ബൻഡുമാണ് വർക്കൊക്കെ ചെയ്യുന്നത്. ഞാൻ ചെറുതായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ചെറുതായി പെയിൻ്റ് അടിക്കുന്ന ഒരു വീഡിയോ ഇതിലൂടെ തന്നെ കാണാൻ കഴിയും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ആട്ടോയുടെ വർക്ക് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഒരു കാറ് കിട്ടിയത്. ആദ്യമായാണ് കാറ് പെയിൻറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പെയിൻറ്റ് ചെയ്യാൻ കാറ് വിശ്വസിച്ച് തന്നത് വെഞ്ഞാറമൂട് മൊഞ്ചൻസ് ട്രാവൽസിൻ്റെ ഓണറായ ഷൈജു കാക്കയാണ്. ഷൈജു കാക്കയോട് ഒരുപാട് നന്ദിയുണ്ട്. ഞാനിപ്പോൾ പെയിൻ്റ് അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവർ വരുന്നുണ്ട്. രണ്ടാമത് വരുന്നതാണ് കാറിൻ്റെ ഓണർ. മൊഞ്ചൻസിൻ്റെ ഇപ്പോൾ കാറായാലും ഇതിനു മുമ്പ് ഒരു ജീപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ചെയ്യാൻ. ആട്ടോയും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ജീപ്പിൻ്റെ വീഡിയോ ഉടൻ തന്നെ ഇടുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി ബാക്കി വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണം. ഇതിനു മുമ്പ് ഞാനായാലും ചേട്ടനായാലും വേറെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. ആട്ടോയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പെയിൻറ്റിങ്സിൻ്റെ വീഡിയോയിലും അപ്പോൾസറി വീഡിയോസുണ്ട്. എന്തായാലും നമ്മുടെ കഴിവ് തെളിയിക്കാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ബോഡി മുഴുവൻ യെല്ലോ കോട്ടിങ് അടിച്ചതിന് ശേഷം 400-ൻ്റെ പേപ്പർ ഉപയോഗിച്ച് മുഴുവൻ തേച്ച് ഒതുക്കുന്നുണ്ട്. തേച്ച് നല്ലതുപോലെ ഒതുക്കി ഒരു മിനുസം വന്നതിന് ശേഷമാണ് നമ്മൾ മെയിൻ പെയിൻറ്റ് അടിക്കുന്നത്. മെയിൻ പെയിൻറ്റ് അടിക്കുന്നതിൻ്റെ വീഡിയോ നാളെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ നല്ലതുപോലെ ബോഡി മുഴുവൻ തേച്ചൊതുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് നേരത്തെ പണിയുണ്ട്. വലിയ വീഡിയോയാണിത്. അപ്പോൾ എത്രയും ഷോർട്ടാക്കാൻ പറ്റുന്നോ അത് കുറേ ഷോർട്ടാക്കിയാണ് ചെയ്യുന്നത്, ഒരുപാട് വലിച്ചു നീട്ടാതെ. വീഡിയോസ് കാണുന്ന എല്ലാവരും നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യണം. തുടർന്നും വീഡിയോസ് ഇടുന്നതാണ്. ആദ്യമായി കാറടിച്ചപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ട് അടിക്കാൻ പറ്റുമെന്ന്. ഇനിയും തുടരുന്നതാണ്. ആട്ടോയും പെയിൻ്റ് അടിക്കും. ഞങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ കംപ്രസറാണ്, 50 ലിറ്ററിൻ്റെ കംപ്രസറാണ്. അപ്പോൾസറി പണിയിലെ മോഡൽ സാധനങ്ങൾ പെയിൻ്റ് അടിക്കാനാണ് അത് വാങ്ങിയത്. ഇങ്ങനെ പെയിൻറ്റർ ആവുമെന്ന് വിചാരിച്ചില്ല. ബാക്കി പിന്നെ പിന്നെ ചെറുതായി ആട്ടോയും പെയിൻ്റ് അടിച്ച് തുടങ്ങി. അങ്ങനെയാണിപ്പോൾ കാറ് വരെ എത്തി നിൽക്കുന്നത്. ഇതിനിടയ്ക്കൊരു ടെമ്പോ ചെയ്തിട്ടുണ്ട്. ടെമ്പോ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിൽ കയറി കാണുക. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് ഇത്രയും വീഡിയോയേ ചെയ്യുന്നുള്ളൂ. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തായാലും painting വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കയറി കാണുക. Thank you.